1945 ഓഗസ്റ്റ് 6-ന് രാവിലെ 8:45-ഓടെയാണ് ജപ്പാനിലെ ഹിരോഷിമ നഗരത്തെ അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന പേരിൽ അണുബോംബ് വർഷിച്ചത്. അന്ന് പൊലിഞ്ഞത് 1.5 ലക്ഷത്തോളം ജീവനുകളാണ്. അന്ന് ജാപ്പനീസ് പെൺകുട്ടിയായ സഡാക്കോ സസാക്കി എന്ന പെൺകുട്ടി ആശുപത്രി കിടക്കയിൽ വെച്ച് തന്റെ കൂട്ടുകാരി ഒരു കഥ പറഞ്ഞു. 1000 കടലാസ് കൊക്കുകൾ ഉണ്ടാക്കിയാൽ ആഗ്രഹം സാധിക്കുമെന്ന്. അവൾ കൊക്കുകളെ ഉണ്ടാക്കി. എന്നാൽ 12-ാം വയസ്സിൽ ജീവിക്കാനുള്ള ആഗ്രഹം സാധിക്കാതെ ലോകത്തോട് അവൾ വിട പറഞ്ഞു. ആ ഓർമ്മകളൊന്നും മായാതെ ലോകമെങ്ങും ഹിരോഷിമ ദിനം ആചരിക്കുകയാണ്. Senapathy മാർ. ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിരോഷിമ ദിനം ആചരിച്ചു. കുട്ടികൾ സഡോക്കോ കൊക്കുകൾ നിർമ്മിക്കുകയും യുദ്ധവിരുദ്ധ ഓട്ടോഗ്രാഫുകൾ രേഖപ്പെടുത്തി. സ്കൂളിലെ Junior Red Cross, Science Club, Social Science Club എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി നടന്നത്. School manager father Eldhose Paul, head master Daisy, vocational higher secondary വിഭാഗങ്ങളിലെ പ്രിൻസിപ്പാൾമാരായ ബിനു, ധന്യ, വിവിധ ക്ലബ് ഭാരവാഹികളായ ബിനോജ്, അശ്വതി, പ്രീതി തുടങ്ങിയവർ നേതൃത്വം നൽകി. കുട്ടികളും പരിപാടിയുടെ ഭാഗമായി. News desk, Top Media, Rajakkad.